കരിയർ അപ്ഡേറ്റ്സ് ഇത് കേൾക്കാത്ത ജോബ് സീക്കേഴ്സ് ഉണ്ടാവില്ല. അങ്ങനെ അത് നടത്തുന്ന, അതിനെ പരിപാലിക്കുന്ന നൂറുകണക്കിന് ആൾക്കാർക്ക് ജോലി വാങ്ങിക്കൊടുത്ത ആളാണ് ഷഫീഖ്. ജോബ് സീക്കേഴ്സ് ഇപ്പോൾ ഇന്റർവ്യൂവിന് പോകുമ്പോൾ പലപ്പോഴും അവർക്ക് പാസ്സാവാറില്ല. പിന്നെ CV അയച്ചു കഴിഞ്ഞാൽ റിജക്റ്റ് ആവും. അതേപോലെ ATS അത് സ്കാൻ ചെയ്യാൻ പറ്റുന്നില്ല. അതേപോലെ നമ്മൾ ഇമെയിൽ അയക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് നമ്മളെ ആൾക്കാരായിട്ടൊന്ന് പങ്കുവെക്കാം.
തീർച്ചയായിട്ടും. കാണുന്ന എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് CV അയച്ചിട്ട് പല ആളുകൾക്കും റെസ്പോൺസ് കിട്ടുന്നില്ല. ഒരു കമ്പനിയിലേക്ക് അയച്ചു കഴിഞ്ഞാൽ ATS scan ചെയ്ത് കഴിഞ്ഞാൽ റീഡബിലിറ്റി ഉണ്ടോ എന്നുള്ള പല ആളുകൾക്കും അറിയില്ല. കണ്ടന്റിന്റെ കാര്യത്തിൽ സംശയങ്ങളുള്ള ആളുകളുണ്ട്. നമ്മൾ അയക്കുന്ന CV-കളൊക്കെ കമ്പനിയിൽ എത്തുന്നുണ്ടോ, അവരെ ഇൻബോക്സിൽ എത്തുന്നുണ്ടോ എന്ന് പല ആളുകളും സംശയം ചോദിക്കുന്നുണ്ട്. ഇതിന് മൂന്നിനും ആക്യുറേറ്റ് ആയിട്ടുള്ള ആൻസർ പറയാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു റെലവെന്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റിലേക്ക് വേക്കൻസി ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പോസ്റ്റിലേക്ക് അല്ലാത്ത ആളുകൾ ഒരുപാട് ആളുകൾ CVs അയക്കുന്നുണ്ട്.
CV അയക്കുന്നുണ്ട്. അപ്പോൾ ഒരു മെയിൽ നമ്മൾ ഡ്രാഫ്റ്റ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും എങ്ങനെയാണ് ഇത് ഡ്രാഫ്റ്റ് ചെയ്യേണ്ടത്?
ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങളൊരു വീഡിയോ അല്ലെങ്കിൽ പോസ്റ്റ് കാണുന്ന സമയത്ത് ഏത് പോസ്റ്റിലേക്കാണ് അതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് പോയിന്റ്.
ഒന്നാമത്തെ
സബ്ജക്റ്റ് ആണ് മെയിൻ ആയിട്ട് വേണ്ടത്. സബ്ജക്ട് മെൻഷൻ ചെയ്താൽ വളരെ
അതായത് ഒരു അക്കൗണ്ടന്റ്, സീനിയർ അക്കൗണ്ടന്റിന്റെ പോസ്റ്റിലാണെങ്കിൽ application for the job of senior accountant dash reference ഇന്നാളെ വീഡിയോ കണ്ടിട്ടാണ് ഫോർ എക്സാമ്പിൾ.
senior accountant
അതിനകത്ത് കണ്ടന്റ് വളരെ കൃത്യമായിട്ട് എഴുതുക. With reference so and so I am sending the CV എന്ന് പറഞ്ഞൊരു ബ്രീഫ് കൊടുത്തിട്ട് പിന്നെ CV attach ചെയ്ത് കൊടുക്കുക.
CV attach ചെയ്യുക, കവർ ലെറ്റർ ഉണ്ട് അതുകൂടി അറ്റാച്ച് ചെയ്യുക.
ഓക്കെ ഓക്കെ,
അടിയിൽ നിങ്ങളെ കോൺടാക്ട് നമ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും.
ആ മെയിലിൽ തന്നെ വെക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, ഇനി ആ അയക്കുന്ന CV എങ്ങനെയായിരിക്കണം?
ATS ഫോർമാറ്റിലുള്ള CV create ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അതായത് നമ്മളെ CV-യിലുള്ള കണ്ടന്റിനാണ് ഇമ്പോർട്ടൻസ്, അല്ലാതെ CV കാണുന്നതിലുള്ള ഡിസൈൻസില്ലാത്ത. നിങ്ങൾ CV submit ചെയ്യുന്നത് മെയിനായിട്ട് നമ്മളെ ക്വാളിറ്റി, നമ്മളെ എന്താണോ നമ്മൾ എന്നുള്ളത് ജസ്റ്റ് ഡിസ്ക്രൈബ് ചെയ്തിട്ടൊരു മെൻഷൻ ചെയ്തൊരു CV ആണ്.
പേര് കൊടുക്കുക, പിന്നെ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും കൊടുക്കുക, നമ്മുടെ
അഡ്രസ്സ് കൊടുക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എവിടെയാണോ സ്റ്റേറ്റ്, അല്ലെ ഇന്ത്യ, കേരള, കോഴിക്കോട് മാക്സിമം മാത്രം മതി.
അത്ര മാത്രം മതി. ഓക്കെ,
ഓക്കെ, പിന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ്, അതായത് ലിങ്ക്ഡിൻ ID ഉണ്ടെങ്കിൽ അത്, വാട്സപ്പ് ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക, ഇമെയിൽ അഡ്രസ്സ് യൂസ് ചെയ്യുക. മാക്സിമം ഇതൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സിമ്പിൾസ് യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം.
പിക്ചർ ഒന്നും വേണ്ട, അതിൻ്റെ ഐക്കൺസ് ഒന്നും ഉപയോഗിക്കണ്ട.
ഐക്കൺസ് ഒന്നും യൂസ് ചെയ്യാം. ATS ഞാൻ സിമ്പിളായിട്ടൊന്ന് പറഞ്ഞുതരാം. ATS എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വേർഡ്സ് ആണ് സ്കാൻ ചെയ്യുക, ഇമേജസ് ഒന്നും വേണ്ട. ഫാൻസി ഫോണ്ടുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ റീഡ് ചെയ്യാനുള്ള സാധ്യതയില്ല. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ CV-യുടെ റിജക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുന്ന ഫോൺസ് യൂസ് ചെയ്യുക, റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുന്ന ഫോൺസിൻ്റെ സൈസ് യൂസ് ചെയ്യുക, സിമ്പിൾസ് ഫോട്ടോസ് അവോയ്ഡ് ചെയ്യുക, ടേബിൾസ് ഒഴിവാക്കുക.
മനസ്സിലായി, ഒഴിവാക്കുക,
ഷോർട്ട് ആയിരിക്കണം, അതുപോലെ തന്നെ സിമ്പിൾ ആയിരിക്കണം.
സിമ്പിളായിരിക്കും,
പിന്നെ ഓരോന്നും കറക്റ്റ് ആയിട്ട് സെപ്പറേറ്റ് ചെയ്തിരിക്കണം. ഇപ്പോൾ എക്സ്പീരിയൻസിൻ്റെ തൊട്ട് മേലെ തന്നെ അല്ലെ എക്സ്പീരിയൻസ് എന്നുള്ള ഒരു ഹെഡിങ് കൊടുത്തിട്ട് എഡ്യൂക്കേഷനും എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനും എല്ലാം അതിൽ കൊടുക്കരുത്.
ഒന്നും കൊടുക്കരുത്. ആ സബ് ഹെഡിങ്ങിൽ തന്നെ കൊടുക്കുക എന്നുള്ളതാണ്.
ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഹെഡിങ് കൊടുക്കുക, സബ് ഹെഡിങ്ങിൽ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഓക്കെ, നമ്മൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ?
ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കുറേ ആളുകൾ CV-യിൽ ആവശ്യമില്ലാത്ത പോയിന്റ്സ്, അതാണ് മെയിനായിട്ട് നോക്കേണ്ടത്. ഫേക്ക് ആയിട്ടുള്ള ഡീറ്റെയിൽസ്, നമുക്കുള്ള കഴിവുകളും നമ്മളെ എക്സ്പീരിയൻസും അല്ലെങ്കിൽ നമുക്കുള്ള കാര്യങ്ങൾ മാത്രമേ മെൻഷൻ ചെയ്യാവൂ.
കാരണം ഓരോ എഴുതുന്ന കാര്യവും ചോദ്യം ചെയ്യപ്പെടും.
പരമാവധി ശ്രദ്ധിക്കേണ്ടത് നമുക്കില്ലാത്ത കഴിവുകൾ മെൻഷൻ ചെയ്യരുത്.
ഒന്നും എഴുതരുത്.
പല കമ്പനീസും നമ്മളോട് പറയുന്നത് നിങ്ങളെ CV കണ്ടപ്പോൾ നമ്മൾ അവരെ വിളിച്ചു, പക്ഷേ ഇവിടെ വന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ പക്കാ ബാഡ് ഇംപ്രഷൻ ആണ് പറയുന്ന ആളുകളുണ്ട്.
അതെ, അങ്ങനെ പറയാറുണ്ട് പറയാറുണ്ട് പറയാറുണ്ട്.
അപ്പോൾ അതിന് ശ്രദ്ധിക്കുക, നിങ്ങൾക്കുള്ള കഴിവുകൾ മാത്രം മെൻഷൻ ചെയ്യുക, അതിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. അത് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഇന്റർവ്യൂ പാസ്സാകാൻ പറ്റും.
ഓൾറൈറ്റ്, ഓക്കെ. അപ്പം പിന്നെ നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ പോവുക. പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാണ്ടിരിക്കുക. നമ്മൾ പലപ്പോഴും വന്ന് നമ്മുടെ ബുദ്ധിമുട്ടുകൾ, വീട്ടിലത്തെ പ്രശ്നങ്ങൾ ഇതൊക്കെ പറഞ്ഞ് അതോടെ നെഗറ്റീവ് അടിക്കും. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മളെ ജോലിക്ക് എടുക്കുന്ന ആൾ നമ്മുടെ നെഗറ്റീവോ പരിതാപകരമായ അവസ്ഥ കാണാനല്ല അവിടെ ഇരിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ളൊരു മൈൻഡ് സെറ്റോട് കൂടിയാൽ എനിക്ക് തോന്നുന്നത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അത്.
അത് കറക്റ്റായിട്ടുള്ള പോയിന്റാണ്.
ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയണമെങ്കിൽ ഷഫീഖിനെ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.
ഇത് നമുക്ക് ഡയറക്റ്റ്
ഓഗസ്റ്റ് 10-ന് ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, കരിയർ പോർട്ടലിൻ്റെ ഒരു ഇനാഗുറേഷനാണ്.
ഇനോഗ്രേഷൻ. അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് ആളുകൾക്ക് നേരിട്ട് മീറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും.
Muneer Al Wafa with love.
Thank you.